ചില മനുഷ്യർ അങ്ങനെയാണ്. തങ്ങളെടുക്കുന്ന നിലപാടുകളുടെ പേരിൽ, ന്യായമായ പല വിഷയങ്ങളുടെ പേരിലും തങ്ങളെടുക്കുന്ന നിലപാടുകളുടെ പേരിൽ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഒരു പക്ഷേ ജീവൻ പോലും നഷ്ടപ്പെടും. എങ്കിലും അവർ തങ്ങളുടെ നിലപാടുകളിൽ നിന്ന് ഒരു തരി പോലും പിറകോട്ട് വലിയുകയില്ല. ഇത്തരത്തിലുള്ള ഒരു കൂട്ടരാണ് യമനിലെ ഹൂത്തികൾ. യമനും ഫലസ്തീനും തമ്മിൽ അതിർത്തി രാജ്യങ്ങൾ പോലുമല്ല. ഗസയും യമനും തമ്മിൽ രണ്ടായിരം കിലോമീറ്ററിൽ കൂടുതൽ ദൂരപരിധിയുണ്ട്. എന്നിട്ടും യമനിലെ ഹൂത്തികൾ തങ്ങൾക്ക് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടും ഗസയിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഫലസ്തീനുമായി, പ്രത്യേകിച്ച് ഗസയുമായി അതിർത്തി പങ്കിടുന്ന ഈജിപ്ത് പോലുള്ള രാജ്യങ്ങൾ ഇസ്രായേൽ ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കൂട്ടക്കൊലകൾ നോക്കി നിൽക്കുകയാണ്. യമനിലെ ഹൂത്തികളെക്കാൾ പതിന്മടങ്ങ് സൈനിക ശക്തിയുള്ള ഒരു രാജ്യമാണ് ഈജിപ്ത്. എന്നിട്ടും ഗസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കൂട്ടക്കൊലക്ക് ഈജിപ്ത് മൗനസമ്മതം നൽകുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഗസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണത്തിന് തിരിച്ചടിയായി ഇസ്രായേലിലേക്കും അതുപോലെ ഇസ്രായേലുമായി ബന്ധമുള്ളവരുടെ കപ്പലുകൾക്ക് നേരെയും ഹൂത്തികൾ നടത്തുന്ന ആക്രമണങ്ങൾക്കുള്ള തിരിച്ചടിയായി അമേരിക്കയും ഇസ്രായേലും നിരവധി ആക്രമണങ്ങളാണ് യമനിലെ ഹൂത്തി കേന്ദ്രങ്ങളിൽ നടത്തിയത്. പക്ഷേ അമേരിക്ക ഇപ്പോൾ ഇതിൽ നിന്ന് പിൻവലിഞ്ഞിരിക്കുകയാണ്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഹൂത്തികളെ തോൽപ്പിക്കാൻ തങ്ങൾക്ക് കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടതോടുകൂടിയാണ് അമേരിക്ക ഇപ്പോൾ ഇതിൽ നിന്ന് പിൻവലിഞ്ഞിരിക്കുന്നത്. ഇന്നലെ രാവിലെ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ വീണ്ടും സന ഇന്റർനാഷണൽ എയർപോർട്ടിന് നേരെ ആക്രമണം നടത്തിയിരുന്നു. ഈ ആക്രമണത്തിൽ ഹൂത്തികളുടെ കൈവശമുണ്ടായിരുന്ന അവസാനത്തെ യാത്രാ വിമാനവും ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ തകർത്തു. ഇതിനു പുറമെ സന ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ റൺവേയും ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ തകർത്തിരുന്നു. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഹൂത്തികൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. യമനിയ എയർവേസിന്റെ ഉടമസ്ഥതയിലുള്ള ബോയിങ് യാത്രാ വിമാനമാണ് ഇന്നലെ രാവിലെ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകളുടെ ആക്രമണത്തിൽ നശിച്ചത്. തങ്ങളുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന അവസാനത്തെ യാത്രാ വിമാനവും ഇസ്രായേലിന്റെ ആക്രമണത്തിൽ തകർന്നതിനു ശേഷവും ഹൂത്തികളുടെ തലവനായ അബ്ദുൽ മാലിക് അൽ ഹൂത്തി പ്രതികരിച്ചത്, ഗസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾക്കെതിരെ ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഇനിയും ചെറുത്തുനിൽപ്പുണ്ടാകും. ഇതിന്റെ പേരിൽ എന്ത് നാശനഷ്ടങ്ങൾ സഹിക്കുവാനും തങ്ങൾ തയ്യാറാണ് എന്നാണ് ഹൂത്തികളുടെ തലവനായ അബ്ദുൽ മാലിക് അൽ ഹൂത്തി ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. കടൽ വഴിയുള്ള ഇസ്രായേലിന്റെ ചരക്ക് നീക്കങ്ങൾ ഹൂത്തികൾ തടഞ്ഞതോടുകൂടി ഓരോ ദിവസവും കോടിക്കണക്കിന് ഡോളറിന്റെ നഷ്ടമാണ് ഇസ്രായേലിന് ഉണ്ടാകുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇസ്രായേൽ ഇതുവരെ യമനിലേക്ക് ഹൂത്തി കേന്ദ്രങ്ങളിലേക്ക് നടത്തിയ ആക്രമണങ്ങളെക്കാൾ പതിന്മടങ്ങ് സാമ്പത്തിക നഷ്ടങ്ങളാണ് ഹൂത്തികൾ ഇസ്രായേലിന് മേൽ കടലിൽ ഉപരോധം ഏർപ്പെടുത്തിയത് മൂലം ഉണ്ടായിരിക്കുന്നത്. ഇങ്ങനെയെല്ലാം നോക്കുകയാണ് എങ്കിൽ ഇപ്പോൾ ഹൂത്തികളും ഇസ്രായേലും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തിൽ ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടായിരിക്കുന്നത് ഇസ്രായേലിന് തന്നെയാണ്.